എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ പെരുന്നാൾ, വലിയ പെരുന്നാൾ കഴിഞ്ഞു. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള ബലി പെരുന്നാൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാവർക്കും ആ ബലി പെരുന്നാൾ ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ മുഴുവനായിട്ട് കേട്ടിട്ട് വേണം കമൻറ്റ് ചെയ്താനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അഭിപ്രായം പറയാനോ വിലയിരുത്താനോ ഒക്കെ വേണ്ടത്. പാതി കേട്ടിട്ട് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാതെ സംസാരിക്കാൻ നിൽക്കരുത് ആരും തന്നെ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യം തന്നെ വെക്കാൻ പോകുന്നത് ഒരു പത്ര റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഒരു ന്യൂസ് റിപ്പോർട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു ന്യൂസ് റിപ്പോർട്ടർ ആയാൽ എങ്ങനെ ഉണ്ടാവും, ശരിക്കും ഒരാൾ മറ്റ് മറ്റൊരു വ്യക്തി അതേ കാര്യം മറ്റൊരു ന്യൂസിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം ആ ന്യൂസ് റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം, വായിക്കാൻ പറ്റും.
highrich തട്ടിപ്പിൽ നടപടി കടുപ്പിച്ച് ഇ ഡി. ഇരുന്നൂറ്റി അറുപത് കോടിയുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചു. നടപടി മൂന്ന് സംസ്ഥാനങ്ങളിലായി പതിനാല് കേന്ദ്രങ്ങളിൽ പരിശോധന. പരിശോധന നടത്തിയതിന് പിന്നാലെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ പേരിൽ നടത്തിയത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തേഴ് കോടിയുടെ തട്ടിപ്പെന്ന് E D. Kochi online multi multi level marketing തട്ടിപ്പിൽ highrich ഉടമകൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികൾ കടുപ്പിച്ചു. ഇതേ തുടർന്ന് കമ്പനിയുടെ ഇരുന്നൂറ്ററുപത് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിച്ചു. അന്വേഷണ ഭാഗമായി ഇ ഡി കഴിഞ്ഞ ദിവസം കേരളം, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ പതിനാല് കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി. കമ്പനിയുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലും പ്രൊമോട്ടേഴ്സ്, കുടുംബാംഗങ്ങൾ എന്നിവരുടെ അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്ന മുപ്പത്തിരണ്ട് കോടിയും മരവിപ്പിച്ച സംഖ്യയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം എഴുപത് ലക്ഷം രൂപയുടെ കറൻസികൾ, നാല് കാറുകൾ, പ്രൊമോട്ടർമാരുടെ പ്രൊമോട്ടർമാരുടെയും കമ്പനി നടത്തിപ്പുകാരുടെയും പതിനഞ്ച് കോടിയുടെ വസ്തുവകകൾ എന്നിവയും പിടിച്ചെടുത്തിരുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അംഗത്വ ഫീസ് ഇനത്തിൽ മാത്രം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തേഴ് കോടി തട്ടിയെന്നും ഇതിൽ ഇരുന്നൂറ്റൻപത് കോടി പ്രൊമോട്ടറായ കെ ഡി Prathapan, ഭാര്യ ശ്രീന എന്നിവർ കൈക്കലാക്കിയെന്നുമാണ് അന്വേഷണ സംഘം ആരോപിക്കുന്നത്. കൂടാതെ അവർ ഇവർ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണത്തെ തുടർന്ന് ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ മരവിപ്പിച്ചിരുന്നു. ഇതിന് തുടർച്ചയായാണ് നാൽപ്പത്തെട്ട് കോടി രൂപ കൂടി മരവിപ്പിച്ചത്. വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി തുണിത്തരങ്ങളും പലചരക്കുകളും കച്ചവടം നടത്തിയാണ് highrich ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകാരുടെ തുടക്കം. പിന്നീട് പലചരക്ക് മുതൽ ഫാഷൻ വരെ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റിലേക്ക് മാറുകയായിരുന്നു. കെ ഡി Prathapan സ്ഥാപകനായ, ഭാര്യ ശ്രീന Prathapan സഹസ്ഥാപകയും ആയ കമ്പനി, Prathapan ആദ്യം ജോലി ചെയ്തിരുന്ന കമ്പനി ചില നിയമക്കുരുക്കുകളിൽപ്പെട്ട് തകർന്നോടെയാണ് highrich എന്ന കമ്പനിയുടെ ആശയമുദിക്കുന്നത്. ഇടനിലക്കാരില്ലാതെ ഫാക്ടറികളിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ഏറ്റവും വിലക്കുറവിൽ ആളുകൾക്ക് ജന സാധനങ്ങൾ വാങ്ങാൻ കഴിയുമെന്നുമായിരുന്നു കമ്പനിയുടെ വാദം. പതിയെ കമ്പനി വളരാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച കമ്പനി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് എത്തി നിൽക്കുമ്പോഴേക്കും ഒരു സാധാരണ ഇ കൊമേഴ്സ് വെബ്സൈറ്റിനപ്പുറം മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലേക്ക് വളർന്നു. സൂപ്പർ മാർക്കറ്റുകൾ, farm city, crypto currency, H R O T T, H R shooting, H R matrimony, H R smartech I T company, H R productions എന്നിങ്ങനെ ധാരാ ധാരാളം മേഖലകളിൽ അവർ പ്രസിദ്ധി കേട്ടു.
അങ്ങനെ ഇന്ത്യയിലാകെ അറുന്നൂറ്റി അൻപത് ഷോപ്പുകളും കേരളത്തിലെ എഴുപത്തെട്ട് ശാഖകളും ഇവർക്കുണ്ട്. വെറും മൂന്ന് വർഷം കൊണ്ട് ഒരു കമ്പനി എത്താൻ കഴിയാവുന്ന ഉയർച്ചയുടെ ഉച്ചിയിലെത്തി നിൽക്കുന്ന സമയത്താണ് ഉയർച്ചയ്ക്ക് പിന്നിൽ ആരും കേൾക്കാത്ത പല സത്യങ്ങളും പുറത്തു വരാൻ തുടങ്ങിയത്. കേരളം കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഇത്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരം ആളുകളിൽ നിന്ന് പതിനായിരം രൂപ വാങ്ങി വെച്ച് വാങ്ങി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിലേറെ രൂപയുടെ പണം തട്ടിപ്പാണ് നടന്നത്. ഓൺലൈൻ ബിസിനസ് എന്ന പേരിൽ കൂടുതൽ ആളുകളെ ചേർത്താൽ വലിയ തുകകൾ നൽകാമെന്ന് പറഞ്ഞുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി മണി ചെയിൻ തട്ടിപ്പ്, കുഴൽ പണം തട്ടിപ്പ്, ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ്, നിയന്ത്രണത്തിലുള്ള H R O T T വഴി സിനിമ കാണുന്നവരുടെ എണ്ണം പെരുപ്പിച്ചു കാണിച്ചുവെന്നും കണ്ടെത്തിയതായി അന്വേഷണ സംഘം. നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതിന് പുറത്തു വന്നതോടെ പ്രതാപനെ ജി എസ് ടി വിഭാഗം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ജാമ്യത്തിൽ ഇറങ്ങുകയുണ്ടായി.
ഇനി ഇതേ സാധനം ഇതേ സാധനം ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു യൂട്യൂബിൽ ഇരുന്നുകൊണ്ട് ഒരു വ്യക്തി പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഇതേ കണ്ടന്റ് തന്നെ, ഇതേ സാധനം തന്നെ അതുപോലെ നോക്കി വായിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് കാണാം.
വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി തുണിത്തരങ്ങളും പലചരക്കും കച്ചവടം നടത്തിയാണ് highrich ഗ്രൂപ്പുകാരുടെ തുടക്കം. പിന്നീട് പലചരക്ക് മുതൽ ഫാഷൻ വരെ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റിലേക്ക് മാറുകയായിരുന്നു. Prathapan സ്ഥാപകനായും ഭാര്യ ശ്രീന Prathapan സഹസ്ഥാപകയും ആയ കമ്പനിയാണ് highrich. Prathapan ആദ്യം ജോലി ചെയ്തിരുന്ന കമ്പനി ചില നിയമക്കുരുക്കുകളിൽപ്പെട്ട് തകർന്നതോടെയാണ് highrich എന്ന കമ്പനിയുടെ ആശയം ഉദിക്കുന്നത്. ഇടനിലക്കാരില്ലാതെ ഫാക്ടറികളിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ വാങ്ങി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ഏറ്റവും വിലക്കുറവിൽ ആളുകൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിയുമെന്നുമായിരുന്നു കമ്പനിയുടെ അവകാശവാദം. കമ്പനി പതിയെ വളരാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തി നിൽക്കുമ്പോഴേക്കും ഒരു സാധാരണ ഇ കൊമേഴ്സ് വെബ്സൈറ്റിനപ്പുറം മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലേക്ക് വളർന്നു. സൂപ്പർ മാർക്കറ്റുകൾ, farm city, crypto currency, H R, O T T, H R suiting, H R matrimony, Smartech I T company, H R productions എന്നിങ്ങനെ ധാരാളം മേഖലകളിലേക്ക് അവർ എത്തി. അങ്ങനെ ഇന്ത്യയിലാകെ അറുന്നൂറ്റി എൺപത് ഷോപ്പുകളും കേരളത്തിൽ എഴുപത്തിയെട്ട് ശാഖകളും അവർക്കുണ്ട്. വെറും മൂന്ന് വർഷം കൊണ്ട് ഒരു കമ്പനിക്ക് എത്താൻ കഴിയാവുന്ന ഉയർച്ചയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന സമയത്താണ് ഉയർച്ചയ്ക്ക് പിന്നിൽ ആരും കേൾക്കാത്ത പല സത്യങ്ങളും പുറത്തുവരാൻ തുടങ്ങിയത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് highrich തട്ടിപ്പ്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം ആളുകളിൽ നിന്ന് പതിനായിരം രൂപ വെച്ച് വാങ്ങി ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ പണം തട്ടിപ്പാണ് നടന്നത്. ഓൺലൈൻ ബിസിനസ് എന്ന പേരിൽ കൂടുതൽ ആളുകളെ ചേർത്താൽ വലിയ തുകകൾ നൽകാമെന്ന് പറഞ്ഞുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി മണി ചെയിൻ തട്ടിപ്പ്, കുഴൽപ്പണം തട്ടിപ്പ്, ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ്, നിയന്ത്രണത്തിലുള്ള H R O T T വഴി സിനിമ കാണുന്നവരുടെ എണ്ണം പെരുപ്പിച്ചു കാണിച്ചു എന്നും കണ്ടെത്തിയതായി അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയത് പുറത്തു വന്നതോടെ പ്രതാപനെ ജി എസ് ടി വിഭാഗം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങി. highrich നിക്ഷേപ തട്ടിപ്പ് കേസിൽ രാജ്യവ്യാപകമായി ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. കേരളം ഉൾപ്പെടെ മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. കഴിഞ്ഞ ദിവസം highrich സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളുടെ സ്വത്ത് ജപ്തി ചെയ്ത നടപടി സ്ഥിരപ്പെടുത്തിയിരുന്നു. അഡീഷണൽ സെഷൻസ് കോടതിയാണ് ജില്ലാ കളക്ടറുടെ നടപടി അംഗീകരിച്ചത്. highrich ഉടമകളുടെ ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കളാണ് സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. കേസിൽ highrich കമ്പനിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും ബാങ്ക് അക്കൗണ്ടുകളുമൊക്കെ താൽക്കാലികമായി നേരത്തെ മരവിപ്പിച്ചിരുന്നു. ഇത് സ്ഥിരപ്പെടുത്തണമെന്ന സർക്കാരിന്റെ അപേക്ഷയിലാണ് കോടതി വിധി ഉണ്ടായത്.
സ്വത്ത് സ്ഥിരപ്പെടുത്തണമെന്ന കളക്ടറുടെ വാദം കോടതി അംഗീകരിക്കുകയും സ്വത്ത് സർക്കാരിലേക്ക് എടുക്കാൻ കോടതി ഉത്തരവിടുകയുമായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് പൂർത്തിയായത്. case മണി ചെയിൻ തട്ടിപ്പല്ലെന്നും സാമ്പത്തിക തട്ടിപ്പുകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനാവില്ല എന്നുമായിരുന്നു ഹൈറിച്ചിന്റെ വാദം. എന്നാൽ കള്ളപ്പണ നിരോധന നിയമം അടക്കം ഉപയോഗിച്ച് കേസെടുത്ത സാഹചര്യം പരിഗണിച്ചും സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിച്ചുമാണ് കേസിൽ നേരത്തെ കോടതി
അപ്പൊ ഇതാണ് നമ്മുടെ മുന്നിലേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തി തങ്ങൾ പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യം എന്താണെന്ന് പോലും അറിയാതെ മുന്നിൽ കാണുന്ന സ്ക്രീനിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അത് അതുപോലെ വായിച്ച് ഷൂട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് പബ്ലിക്കിലോട്ട് ഔട്ട് ചെയ്യുക എന്നതാണ് അവരുടെ ജോലി. അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ പറയുന്ന കാര്യത്തെക്കുറിച്ച് താൻ പറയുന്നത് ശരിയാണെന്നോ അല്ലെങ്കിൽ അത്തരത്തില് ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന എനിക്ക് ബോധമുണ്ടോ എന്ന് പോലും ആ വ്യക്തികൾ ചിന്തിക്കാറില്ല. പക്ഷെ ഇത് കേൾക്കുന്ന കാണുന്ന ആളുകൾ ചിന്തിക്കുന്നത് ഈ പറയുന്ന വ്യക്തിക്ക് ആ പറയുന്ന കാര്യത്തെക്കുറിച്ച് എല്ലാം ബോധമുണ്ട്, എല്ലാം അറിഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത് എന്ന രൂപത്തിലുള്ള ഒരു ചിന്താഗതി ആദ്യം നമ്മൾ മാറ്റണം. ഏതൊരു വാർത്ത എടുത്തു നോക്കിയാലും ഏതൊരു ന്യൂസ് എടുത്താലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയുന്ന റിപ്പോർട്ടർ അല്ലെങ്കിൽ പറയുന്ന വ്യക്തികൾ പറയുന്ന കാര്യത്തിൽ അവർക്ക് വ്യക്തമായിട്ടൊരു ധാരണ ആ വിഷയത്തിൽ ഉണ്ടാകത്തില്ല. ആ കാര്യങ്ങളെക്കുറിച്ച് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്, അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മറ്റു ചാനലുകളിൽ നിന്ന് കണ്ടെത്തിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ, മറ്റു റിപ്പോർട്ടുകളിൽ നിന്ന് കണ്ടെത്തിയ അടിസ്ഥാനത്തിൽ ആ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഒരു കോട്ട് എഴുതിയിട്ട് അല്ലെങ്കിൽ കുറച്ച് വിവരണങ്ങൾ എഴുതിയിട്ട് അത് അതുപോലെ സ്ക്രീൻ മുന്നിലുള്ള സ്ക്രീനിൽ നോക്കി വായിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്ന വാർത്താ ചാനലിൽ കാണുന്ന എല്ലാ തരം റിപ്പോർട്ടുകളും ഉണ്ടാകുന്നത്. പക്ഷെ ഇത്തരത്തിലല്ല ശരിക്കും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത്. മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ഒരു വാർത്ത, ഒരു കാര്യം കാണുമ്പോൾ രണ്ട് സൈഡ് എന്തായാലും അതിനുണ്ടാവും, ഏതൊരു കാര്യത്തിലുണ്ടാവും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഒരു സൈഡ് നമ്മൾ പറയുന്നുണ്ട്, ഓക്കെ, അതിന് മറു സൈഡ് എന്താണെന്ന് അന്വേഷിച്ച് പോയി കണ്ടെത്തി അതിൻ്റെതായ ആളുകളിലോട്ട് ചെന്ന് എന്താണ് ഇത്തരത്തിലുള്ള കാര്യം നിങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്, അപ്പൊ അതെന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് ചോദിച്ചുകൊണ്ട് അത്തരം റിപ്പോർട്ടുകളെ കൂടി ഉൾപ്പെടുത്തി രണ്ട് രണ്ട് സൈഡിലെയും കാണിക്കുന്നതാണ് മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. അവസാനം അതിലോട്ടൊരു തീരുമാനം കോടതിയിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴോ അതിലോട്ടൊരു തീരുമാനം ആ മാധ്യമ പ്രവർത്തകർക്ക് പറയാൻ സാധിക്കും. ഇതാണ് മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. സത്യങ്ങളെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമമാണ് ഈ പറയുന്ന ന്യൂസ് ചാനലുകളും മറ്റു യൂട്യൂബുകളാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോ ഇത് ഇങ്ങനെയല്ലാതെ നമ്മുടെ മുന്നിലേക്ക് ഒരു സാധനം എത്തുമ്പോൾ നമ്മൾ അത് വിശ്വസിച്ച് പോകുന്നത് എന്തിനാ വെച്ചാൽ, നമ്മൾ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് അറിയാത്ത ആളുകൾ വിചാരിക്കുന്നത് അവർ പറയുന്നത് സത്യമാണ്, അവരെല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയതിനു ശേഷമാണ് അവർ പറയുന്നത് എന്ന രൂപത്തിലുള്ള ഒരു തോട്ട് ആദ്യം മൈൻഡിൽ നിന്ന് ഒഴിവാക്കുക. അപ്പോൾ ഈ ഒരു വിഷയമാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു വാർത്തയിൽ കണ്ടു, highrich പറയുന്ന highrich എന്ന് പറയുന്ന കമ്പനി വളർന്നു വന്നിട്ടുള്ള ഒരു രീതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു തുണിത്തരങ്ങളും മറ്റും സെയിൽ ചെയ്തിരുന്ന ഒരു കമ്പനി വളരെ വളരെ ഫാസ്റ്റായിട്ട് മറ്റു മേഖലകളിൽ കൂടി കൈയടക്കുന്ന അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ കൂടി അത് അവരുടെ ഒരു പ്രാബല്യം തെളിയിക്കുന്ന രൂപത്തിലുള്ള ഒരു വളർച്ചയാണ് ഈ ഒരു കുറഞ്ഞ കാലയളവിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഒരുപാട് കമ്പനി ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ പിന്നെ H R O T T പറയുന്ന രൂപത്തിലുള്ള മൾട്ടി മാർക്കറ്റിംഗ് ലെവലിലുള്ള ഇ കൊമേഴ്സ് ഷോപ്പ് അല്ലെങ്കിൽ അത് അതുപോലത്തെ ഫാർമസി, ഈ പറയുന്ന H R suit, H R matrimony, പിന്നെ പ്രൊഡക്ഷൻസ്, എല്ലാ മേഖലയിലും highrich എന്ന് പറയുന്ന കമ്പനി കയ്യൊപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടുതൽ നമുക്കറിയാൻ പറ്റും, ഏതൊരു കമ്പനി വളർന്നു വരുമ്പോൾ അതിന്റെ കൂടെ വളരുന്ന സാധനമാണ് ശത്രുക്കളും ഈ പറയുന്ന മറ്റു കമ്പനികളിലെ ആൾക്കാരും. കാരണം അവരുടെ നിലനിൽപ്പ് കൂടി അവർക്ക് നോക്കണം. അപ്പോൾ ശത്രുക്കളും കൂട്ടത്തിൽ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സൈഡ്. ഇനി ഹൈറിച്ചിൽ തന്നെ ഉള്ളിൽ ഈ ഒരു ഇത്തരം കമ്പനി വളർന്നു വരുമ്പോൾ വളർന്ന് കൂടെ വളർന്നു വരേണ്ട ഒരു സാധനമായിരുന്നു മാനേജ്മെന്റിന്റെ ഒരു പ്രാമുഖ്യം, അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിലുള്ള ലീഗൽ സൈഡ് ഡെവലപ്മെന്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതിൽ ഹൈറിച്ചിനും വീഴ്ച പറ്റിയിട്ടുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും സമ്മതിക്കുന്ന കാര്യമാണ്. ഈ തരത്തിൽ ഒരു കമ്പനി വളർന്നു വരുമ്പോൾ അതിന്റെ കൂടെ വളരേണ്ട ഈ പറയുന്ന ലീഗാലിറ്റി ആണെങ്കിലും ഈ പറയുന്ന മാനേജ്മെന്റിന്റെ ഡെവലപ്മെന്റും ആണെങ്കിലും ഈ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ വളർന്നു വരേണ്ട സാധനമായിരുന്നു. അത് അതിന്റെ കൂടെ വളർത്താൻ ഹൈറിച്ചിന് ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സമയമാകുമ്പോഴേക്കും അതിലെല്ലാം ഒരു തിരിച്ചറിവുണ്ടായി. അത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പൊ നമ്മുടെ ഹൈറിച്ചിന്റെ case കോടതിയിൽ, ഹൈക്കോടതിയിൽ ഹിയറിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. ബഡ്സ് കേസാണ് ആ ഒരു സിറ്റുവേഷനിൽ ഡിസ്പോസ് ആയിട്ട് കിടക്കുന്നത്. അതിന്റെ ജഡ്ജ്മെന്റ് ആണ് ഇനി വരാനുള്ളത്. ഈ ഒരു ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എന്നാണ് എത്തിയോ എത്തിയോ ചോദിച്ചിട്ട്. ഇവിടെ റിസർവ്ഡ് ഫോർ ഓർഡർ എന്നുള്ളത് കാണിച്ചു നമുക്ക്. അപ്പോൾ ജഡ്ജിന്റെ കയ്യിലോട്ടാണ് അത് ഇനി കിടക്കുന്ന കാര്യം. ഒരു കോംപ്ലിക്കേറ്റഡ് കേസായിട്ട് നമുക്കിതിനെ പരിഗണിക്കുകയാണെങ്കിൽ പലതരത്തിൽ ഇപ്പോൾ കീ കോടതിയിൽ നിന്നൊരു പ്രതികൂല വിധി ഹൈറിച്ചിന് വന്നു. അപ്പോൾ രണ്ട് മണിക്കൂറോളം കേട്ട് നിന്ന വാദത്തിൽ ഒരുപാട് റെഫറൻസ് നമ്മളെ ഭാഗത്തുനിന്ന് കൊടുത്തു. ഓപ്പോസിറ്റ് നിങ്ങൾക്ക് ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവരും സംസാരിച്ചു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരു വിധി പറയുമ്പോൾ പൂർണ്ണമായിട്ടും വളരെ ശക്തമായി അതിനെ പഠിച്ച് മനസ്സിലാക്കി ആ തരത്തിലുള്ള ഒരു വിധിയായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിന് സമയമെടുക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നാളെയാണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഡേറ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇരുപത്തി അഞ്ചാം തീയതിയിലോട്ടൊരു വിധി പറയുകയാണെങ്കിൽ ഇരുപത്തിനാലാം തീയതിയിലോട്ടൊക്കെയാണ് അതിന്റെ ഡേറ്റ് തന്നെ പബ്ലിഷ് ചെയ്യുന്ന രൂപത്തിലോട്ട് മാറാം. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, ഇങ്ങനെ വരും എന്നുള്ളതല്ല പറയുന്നതിന്റെ അർത്ഥം. ഏകദേശം ഒരു ആഴ്ച രണ്ടാഴ്ച ചിലപ്പോൾ നീളാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അതിന്റെ ഇടയിൽ വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. ജഡ്ജ്മെന്റ് എന്തായാലും അടുത്തത് ജഡ്ജ്മെന്റ് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. highrich Online shoppe ഇവിടെ നിലനിന്നിരുന്ന കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് highrich Online shoppe തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഈ പറയുന്ന ബഡ്സ് ആക്ട് ഒരു നിയമ സംവിധാനമായിട്ട് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബഡ്സ് ആക്ട് തന്നെ നിയമ സംവിധാനമായിട്ട് നമ്മുടെ ഈ രാജ്യത്ത് എത്തുന്നത്, നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഇതിന്റെ കാലയളവിൽ അവർക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയ ശേഷം ബഡ്സ് ആക്ടിൽ പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, ബഡ്സ് ആക്ടിൽ പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ highrich ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ആ രൂപത്തിൽ ഡെപ്പോസിറ്റ് വാങ്ങുകയോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പർച്ചേസ് അഡ്വാൻസ് കൺസൈൻമെന്റ് എന്ന് പറയുന്ന ഒരു രീതിയാണ് അത്. ബഡ്സിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ബഡ്സ് മലയാളം എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏതെല്ലാം കാര്യങ്ങൾ ബഡ്സിൽ പെടാത്ത നിക്ഷേപങ്ങളുണ്ട് എന്ന രൂപത്തിലൊരു കോട്ട് അവിടെ ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ട് തുക കൈപ്പറ്റാൻ പറ്റും, കൈപ്പറ്റാൻ സാധിക്കുമെന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു കോട്ട് അവിടെ ഉണ്ട്. അപ്പൊ ഇത്തരം അഡ്വാൻസ് പർച്ചേസ് കൺസൈൻമെന്റ് വാങ്ങിയതിന് ശേഷം ഈ പറയപ്പെടുന്ന ആളുകൾക്ക് തങ്ങളുടെ അഡ്വാൻസ് ആയിട്ട് അവരുടെ പർച്ചേസ് കൺസൈൻമെന്റ് വാങ്ങുകയും ചെയ്തു. ഇനി അവർക്ക് തിരിച്ചൊരു ബോണസ് അല്ലെങ്കിൽ ഇൻസെന്റീവ് ആയിട്ട് അവർക്ക് ഇത്ര രൂപ, അതായത് മൂന്നിരട്ടിയോളം നിങ്ങൾക്ക് തരാൻ സാധിക്കുമെന്ന രൂപത്തിലുള്ള ഒരു കണ്ടീഷനാണ് ഈ പറയുന്ന ഹൈ ഹൈറിച്ചും ഈ പറയുന്ന അഡ്വാൻസ് കൺസൈൻമെന്റ് വാങ്ങിയിട്ടുള്ള ആളും തമ്മിൽ എടുത്തിട്ടുള്ളത്. പതിനായിരം രൂപയുടെ അഡ്വാൻസ് കൺസൈൻമെന്റ് മാത്രമാണ് എല്ലാ ആളുകളിൽ നിന്നും highrich കൈപ്പറ്റിയിട്ടുള്ളത്. എനിക്ക് ഒന്നിൽ കൂടുതൽ കൺസൈൻമെന്റ് അഡ്വാൻസ് കൺസൈൻമെന്റ് പർച്ചേസ് ചെയ്യാനുള്ള അവസരം ഉണ്ടായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പത്ത് കൺസൈൻമെന്റ് അഡ്വാൻസ്മെന്റ് ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവാം, ഇരുപതെണ്ണം എടുത്തിട്ടുണ്ടാവും, ഇരുന്നൂറെണ്ണം എടുത്തിട്ടുണ്ടാവും. അത് എൻ്റെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി അനുസരിച്ച് ഞാൻ എടുത്തതാണ്. പേഴ്സണലി എൻ്റെ ചോയ്സ് ആയിരുന്നത്. കമ്പനി ഒരിക്കലും തന്നെ ഒരാളോടും തന്നെ ഒരു നൂറ് കൺസൈൻമെന്റ് ഒറ്റയടിക്ക് എടുക്കണമെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ലീഗൽ ആ സൈഡ് നോക്കുകയാണെങ്കിൽ ആ അഡ്വാൻസ് കൺസൈൻമെന്റ് എന്ന് പറയുന്ന ഭാഗം അത് നിയമപരമായിട്ട് ബഡ്സിൽ പെടാത്ത ഒരു നിക്ഷേപമായിട്ട് നമുക്കവിടെ കാണാൻ പറ്റും. അങ്ങനെ തിരിച്ചു കൊടുക്കുന്ന എമൗണ്ട് ഏത് രൂപത്തിലാണ് അവർ തിരിച്ചു കൊടുക്കുന്നത് എന്നതാണ് അടുത്ത ചർച്ച വരുന്നത്. കൺസൈൻമെന്റ് വാങ്ങി തിരിച്ച് ഇൻസെന്റീവായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന വാങ്ങിയ തുക കൊണ്ട് highrich Online shoppe e commercial സൈറ്റിൽ നിക്ഷേപിക്കുകയും ഇവരുടെ പ്രൊജക്റ്റുകളെ ദീർഘദൂര വീക്ഷണത്തോടു കൂടി റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗരൂപയാണ് അവർ തയ്യാറാക്കിയത്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അറുന്നൂറ്റി എൺപതോളം ഷോപ്പുകൾ അല്ലെങ്കിൽ അറുന്നൂറ്റി എൺപതോളം ഏജൻസികൾ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹബ്ബുകൾ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രാഞ്ചൈസികളായ ഈ പറയുന്ന വെണ്ടർ സിസ്റ്റത്തിലൂടെ ഒരുപാട് പേര് ഇ കൊമേഴ്ഷ്യൽ സൈറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് കരുതിയിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് ഹൈറിച്ചിന് വരുമാനം ലഭിക്കുക എന്ന് നോക്കാം. അപ്പൊ ഏജൻസി വിഭാഗത്തിൽ നോക്കുകയാണെങ്കിൽ ഏജൻസി അടുക്കുന്ന ആളുകളിൽ നിന്ന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ആ ഒരു തന്നെ വാങ്ങുകയാണ് highrich ചെയ്യുന്നത്. ശേഷം അവർക്ക് ബില്ലിംഗ് സംവിധാനവും ഈ പറയുന്ന രൂപത്തിലുള്ള ഒരു കണക്ഷനും highrich ഓൺലൈൻ ഷോപ്പിൽ നൽകും. ശേഷം തങ്ങളുടെ ഷോപ്പിൽ നിന്ന് highrich ഓൺലൈൻ ഷോപ്പിലെ highrich ഓൺലൈൻ ഷോപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ് ആരെങ്കിലും തങ്ങളുടെ ആ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന മുറയ്ക്ക് ഹൈറിച്ചിന് ഹൈറിച്ചിന് ഈ പറയുന്ന കമ്പനി തങ്ങളുടെ ലാഭത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സെയിലിൽ നിന്ന് ഇത്ര പെർസെൻറ്റേജ്, ഏകദേശം രണ്ട് ഒരു ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെയുള്ള പെർസെൻറ്റേജ് പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് ഹൈറിച്ചിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കുന്ന തുക അയ്യായിരം ക്യാപ്പിംഗ് വരുന്നത്, അതായത് ഒരു ഇത്ര രൂപ ഒരു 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 ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്യപ്പെട്ടാൽ അയ്യായിരം രൂപ ക്യാപ്പിംഗ് ആയപ്പെട്ട ആകെപ്പെട്ടാൽ ഈ അയ്യായിരം രൂപ highrich കമ്പനിയിലോട്ട് അവരെന്ത് ചെയ്യണം, കൊടുക്കണം, ബാങ്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിരിക്കണം. ചെയ്താൽ മാത്രമാണ് പിന്നീട് ഒരു കസ്റ്റമർ അവിടെ വരുമ്പോൾ അവർക്ക് ബില്ല് ചെയ്യാനോ ഈ ബില്ലിംഗ് സംവിധാനം മുന്നോട്ട് പോകാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു കണക്ക് കൂട്ടുമ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ ഒരു മാസത്തിൽ അയ്യായിരം രൂപയുടെക്കാൾ മുകളിൽ ഈ highrich ഓൺലൈൻ ഷോപ്പിലോട്ട് പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിൻകോഡ് വാക്കന്റ് എമൗണ്ട് ആയിട്ട്.
അതിന്റെ ഒരു പുരോഗമനം എന്ന രൂപത്തിൽ അതിന്റെ ഒരു പീക്ക് ലെവലിലോട്ട് പോയത് ഈ പറയുന്ന റീപർച്ചേസ് എന്ന കൺസെപ്റ്റ് കമ്പൽസറി ആക്കാൻ വേണ്ടിയിട്ട് highrich ഓൺലൈൻ ഷോപ്പിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഷോപ്പുകളിൽ നല്ല രൂപത്തിലുള്ള സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു.
ആ തങ്ങളിലേക്ക് കസ്റ്റമേഴ്സ് നിരന്തരം കസ്റ്റമേഴ്സാണ് വന്നുകൊണ്ടിരുന്നത്. അത് ചെറിയ എമൗണ്ട് അല്ല, ബൾക്ക് എമൗണ്ടിനാണ് highrich Online shoppe നിന്ന് ഈ ഒരു ഏജൻസികളിൽ നിന്ന് ആളുകൾ പർച്ചേസ് ചെയ്യാറുള്ളത്. തങ്ങളുടെ വീട്ടിലേക്ക് എത്താനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ജസ്റ്റ് mobile ഇൽ നമ്മളെ ഇ കൊമേഴ്സ് സൈറ്റിൽ കയറിയിട്ട് തങ്ങൾ സാധനം ഓർഡർ ചെയ്യുന്ന മുറയ്ക്ക് ആ സാധനങ്ങളെല്ലാം തന്നെ വീടിന്റെ മുന്നേ മുറ്റത്തെത്തുന്ന ഒരു സംവിധാനം, ഒരു ഒരു നൂതനമായിട്ടുള്ള സംവിധാനം. കൂട്ടത്തിൽ തന്നെ റീപർച്ചേസ് ബോണസ് ആയിട്ട് ഈ പറയുന്ന കടകളിൽ നിന്ന് പർച്ചേസ് സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു എയ്റ്റി പെർസെന്റ് കമ്പനിക്ക് കിട്ടുന്നതിൽ നിന്നൊരു എയ്റ്റി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന്റെ എയ്റ്റി പെർസെൻറ്റേജ് ഒരു കണക്കാണ്. ആ എയ്റ്റി പെർസെൻറ്റേജ് തങ്ങൾ കസ്റ്റമറിലോട്ട് തന്നെ തിരിച്ചു വരുമ്പോൾ അവർക്ക് റീപർച്ചേസ് ഇൻകം ആയിട്ട് വീണ്ടും ആ കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ആ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരത്തെയാണ്, ഈ ഒരു സൈക്കിളാണ് highrich Online shoppe സൃഷ്ടിച്ചത്. നല്ല കൺസെപ്റ്റ് ആയിരുന്നു, നല്ല രൂപത്തിലുള്ള വളരെയധികം ആളുകൾക്ക് ഉപകാരം ലഭിക്കുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ് ആയിരുന്നു highrich Online shoppe. ആ ഒരു കൺസെപ്റ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇപ്പോഴും ഹൈറിച്ചിന്റെ കൂടെ നിൽക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ കൺസെപ്റ്റ് ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ വീട്ടിൽ ആ ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ പറയുന്ന ആളുകളൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു, സഹായ വാഗ്ദാനങ്ങൾ സഹായങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവിൽ എൻ്റെ ഒരു ലീഡറുണ്ട് അബ്ദുള്ള സർ എന്ന് പറയും. അവരുടെ കീഴിൽ ഏകദേശം പത്തൊമ്പത് ഇരുപതോളം പേരുടെ വീടുകൾ ഈ ഒരു അദ്ദേഹത്തിന് കിട്ടുന്ന റീപർച്ചേസ് ഇൻകത്തിൽ നിന്ന് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയ ഒരുപാട് ലീഡേഴ്സ് ഈ പറയുന്ന അവർക്ക് കിട്ടുന്ന റീപർച്ചേസ് ഇൻകം മറ്റു പാവപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുന്ന രൂപത്തിലുള്ള ഒരു സഹായം അതിന്റെ പിന്നാലെ ചാരിറ്റി പോലെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഈ പറയുന്ന നൗഷാദ് ടീം എന്ന് പറയുന്ന അങ്ങനെ ഒരുപാട് ടീം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇവിടെ നില നിലച്ചുപോയി എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നീട് പറയാനുള്ളത്, ഹബ്ബുകൾ ഓരോ താലൂക്ക് ബേസിലാണെങ്കിലും ജില്ലാ ബേസിലാണെങ്കിലും ഹബ്ബുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് മറ്റു ഏജൻസികളോട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന കൊണ്ടുപോകുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം ഹബ്ബുകളായിട്ട്. വെണ്ടർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഷോപ്പില്ല, ജി എസ് ടി ഇല്ല, സംവിധാനങ്ങളില്ല, പക്ഷെ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, ആ സാധനം വിൽക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് നമുക്ക് highrich Online shoppe തിരഞ്ഞെടുക്കാം. എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിലോട്ട് ഇടുന്ന പ്രൊഡക്റ്റിന്റെ കാര്യങ്ങൾ ഫോട്ടോ ഞാൻ അതിലോട്ട് മെൻഷൻ ചെയ്യുന്നു. ആ സമയത്തോട്ട് അതിലേക്ക് ആളുകൾ വാങ്ങുന്ന സമയത്ത് ഞാൻ highrich Online shoppe അഞ്ച് ശതമാനം എനിക്ക് ജി എസ് ടി ഉണ്ടെങ്കിൽ ഞാൻ പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് കൊടുക്കണം. ജി എസ് ടി ഇല്ല എന്നുണ്ടെങ്കിൽ ഏഴര ശതമാനം പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് അവരുടെ ജി എസ് ടി ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം. ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈറിച്ച്. ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് ഞങ്ങളെല്ലാ ആളുകളും തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഹൈറിച്ചിന്റെ കൂടെ വളരെയധികം കട്ടക്ക് നിൽക്കുന്ന ഒരു സംവിധാനം ഉള്ളത്. ഇവിടെ ഇതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കാത്ത ആളുകൾ പറയുന്നത് ഇതൊരു മണി ചെയിൻ സംവിധാനമാണ്, ഇത് ഡെപ്പോസിറ്റ് ചെയ്ത് അതിൽ നിന്ന് ആ പണം വീണ്ടും വീണ്ടും റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണെന്ന് പറയുന്നത്. കൂടുതൽ ആളുകൾ വരാത്ത സാഹചര്യത്തിൽ highrich എങ്ങനെ പണം കൊടുക്കും? പത്ത് മാസം പ്രായമായി ജി പുറത്തു വരുന്ന ഒരു കുട്ടി പെർഫെക്റ്റ് ആയിരിക്കും. അതിനെ നാല് മാസം കഴിയുമ്പോഴേക്ക് കീറി അതിനെ പുറത്തെടുത്തിട്ട് അതിന് കൈ വളർന്നിട്ടില്ല, കാല് വളർന്നിട്ടില്ല, അല്ലെങ്കിൽ അതിന് ഇത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഈ പറയുന്ന പ്രൊജക്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി ആയിരുന്നു highrich. ആ പ്രൊജക്ട് അതിന്റെ സക്സസിലോട്ട് എത്തുമ്പോഴാണ് ഈ highrich Online ഷോപ്പിന്റെ മിഷൻ അല്ലെങ്കിൽ വിഷൻ അതിന്റെ ഒരു പീക്ക് ലെവലിൽ എത്തി നിൽക്കുമ്പോഴാണ് അതിന്റെ പ്രാ ഒരു പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അതിന് മുന്നോടി അതിന്റെ ഇടയിലുണ്ടാകുന്ന സംവിധാനങ്ങൾ ചിലപ്പോൾ റോളിംഗ് ഉണ്ടാവാം, ചിലപ്പോൾ മറ്റു പ്രൊജക്റ്റുകളിൽ നിന്ന് കടം വാങ്ങിയിട്ട് ഈ പ്രൊജക്റ്റിനെ നിലനിർത്തേണ്ട ആവശ്യകത ഉണ്ടാവാം, കടങ്ങൾ വാങ്ങേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒ ടി ടി അവർക്കുണ്ടായിരുന്നു, മറ്റു തരത്തിലുള്ള ഈ പ്രൊജക്റ്റിലോട്ടും വരുമാനം അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഇങ്ങോട്ടെടുത്ത് കടങ്ങൾ വാങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ അവർക്ക് ചെയ്യാം. മറ്റു പ്രൊജക്റ്റുകളിൽ നിന്ന് ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ മാട്രിമോണി, അല്ലെങ്കിൽ ഫാം സിറ്റി, ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകളിൽ നിന്നെല്ലാം അവർക്ക് പണം എടുത്തുകൊണ്ട് highrich ഓൺലൈൻ ഷോപ്പിൽ ആളുകൾക്ക് ഇൻസെന്റീവായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനവും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വാൻസ് കൺസൈൻമെന്റ് വാങ്ങി അത് ഒരു നിശ്ചിത ഇതിൽ കൂട്ടി വെച്ച് ഉണ്ടായിട്ടുള്ള ഒരു സംവിധാനം, അത് ആ ഫ്ലോ കണ്ടിന്യൂ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സംവിധാനമാണ്. മണി ഫ്ലോ ഉണ്ടെങ്കിലാണ് ഏത് ബിസിനസ്സും നടക്കുകയുള്ളൂ. നമുക്ക് എല്ലാവർക്കും ബിസിനസ് അറിയുന്ന എല്ലാ ആളുകൾക്കും അറിയാം, ഈ മണി ഫ്ലോ എവിടെയെങ്കിലും സ്റ്റോപ്പ് ആകുന്ന മുറയ്ക്ക് നമുക്ക് പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാവുകയില്ല. അപ്പൊ ഈ ഒരു അവസരത്തിൽ ആ ഒരു മണി ഫ്ലോ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിരുന്നാൽ പോലും അഡ്വാൻസ് ഈ പറയുന്ന ഇൻസെന്റീവായിട്ട് കൊടുക്കേണ്ട വീക്കിലി പൂളിംഗം കുറച്ചു കാലം വരെ ഈ highrich ഓൺലൈൻ ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ അക്കൗണ്ടുകളെ, നമ്മുടെ അക്കൗണ്ടുകളെല്ലാം തന്നെ അത്തരം കാര്യങ്ങളവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും നല്ല രൂപത്തിലുള്ള ഒരു കൺസെപ്റ്റ് ഇവിടെ നഷ്ടപ്പെട്ടു. ഒന്ന്, ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തെളിവ് ഈ പറയുന്ന highrich ഓൺലൈൻ ഷോപ്പിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തതായിട്ട് ഒരു തെളിവ് സമർപ്പിക്കാനോ അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമ്പ ഇവരോട് എന്താ പറയാ, ഇപ്പൊ ഇ ഡിയുടെ ഭാഗത്ത്, ഇപ്പൊ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ആരോപണങ്ങളാണ്, ഇത്ര രൂപ അവർ തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു, ഇത്ര രൂപ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന് കള്ളപ്പണം അവർ കടത്തിയിട്ടുണ്ടായിരുന്നു എന്ന രൂപത്തിലുള്ള ആരോപണങ്ങളുണ്ടെന്ന് നമ്മൾ ഈ ഒരു വാർത്ത വായിക്കുന്ന ആൾ പറയുന്നു. അവിടെ അതിന് തെളിവുകൾ സമർപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റിനുണ്ട്. ബഡ്സിന്റെ കാര്യത്തിലാണെങ്കിലും മണി ചെയിൻ സംവിധാനമാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. ഈ തെളിവുകൾ എന്ത് തെളിവുകൾ എന്ത് കഴിഞ്ഞ ഒരു നമ്മുടെ സെഷൻ കോർട്ടിലുള്ള ആ റിപ്പോർട്ട് അല്ലെങ്കിൽ ആ ജഡ്ജ്മെന്റിൽ പറയുന്നത് ഇൻസഫിഷ്യന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്, അതായത് ഇൻസഫിഷ്യൻസ് എന്ന് പറയുമ്പോൾ highrich ഓൺലൈൻ ഷോപ്പിലേക്ക് വരുന്ന കണക്കുകളൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്ന എമൗണ്ടിന്റെ കണക്കുകൾ കാണുന്നില്ല എന്ന് ആ കണക്കുകളെല്ലാം നമ്മൾ ഈ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ജഡ്ജ്മെന്റ് ഇനി വരാനാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും highrich ഓൺലൈൻ ഷോപ്പി ഇവിടെ തിരിച്ചു വരുന്ന രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഇനി നമുക്കറിയാലോ, നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ വളരെയധികം സങ്കടം, ഞാനൊരു കേരളീയനായതുകൊണ്ട് എനിക്ക് സങ്കടം ഓപ്പണായി ഞാൻ പറയും, ആരുടെ മുന്നിലും പേടിയില്ലാണ്ട് പറയും. ഏതെങ്കിലും ഒരു കമ്പനി ഇത്തരത്തിലൊരു ദുരന്തം, ഒരു ഒരു ദുരന്ത സിറ്റുവേഷൻ വ്യവസായ മേഖലയിൽ നിലനിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി, പുതുതായ കമ്പനി കേരളത്തിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഇവിടെ വലിയൊരു ബൂമിംഗ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ആദ്യോട്ട് ആദ്യം മനസ്സിലോട്ട് വരുന്ന കാര്യം ഇവിടെ കേരളത്തിലെല്ലാം ഇങ്ങനെ തന്നെയാണ്, പ്രശ്നങ്ങളാണ് എന്ന രൂപത്തിലുള്ള ഒരു മെന്റാലിറ്റിയാണ്. ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് ആ കമ്പനികളെല്ലാം ചേക്കേറുന്ന ഒരു അവസ്ഥ, അത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ടാക്സിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റു ജീവിത സാഹചര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മുടെ നാടിനാണ് അത് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഗവൺമെന്റ് ആളുകളും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു പഠനം നടത്തണം. ഒരു വ്യവസായ സൗഹൃദ ഒരു ഒരു രാജ്യമായിട്ട്, ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ വളർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ മറികടന്നിട്ടുണ്ട്. ഇനി പറയാനുള്ള കാര്യം, ഇനിയിപ്പോ highrich ഓൺലൈൻ ഷോപ്പ് ഇവിടെ തടയപ്പെടുന്ന സിറ്റുവേഷൻ വരികയാണെങ്കിൽ പോലും നമുക്ക് ആർക്കും തന്നെ നമ്മുടെ മുതൽ മുടക്കിയ പണം നഷ്ടപ്പെടൂല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിന്റെ കാരണങ്ങൾ കണ്ടെത്തലുകളോട് പറയാം, വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറയുന്ന ഗവൺമെന്റ് ആണെങ്കിലും ഈ പറയുന്ന ബഡ്സ് അതോറിറ്റി ആണെങ്കിലും ഇ ഡി ആണെങ്കിലും എല്ലാം തന്നെ ഫൈറ്റ് ഹൈറിച്ചിനെതിരെ ഫൈറ്റ് ചെയ്യുന്നത്, ഹൈറിച്ചിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ഹൈറിച്ചിനെതിരെ തെളിവുകൾ നിരത്തുന്നതും ഡെപ്പോസിറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകളുടെ പണം അവരിലേക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും പണം അവർക്ക് ഇട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റുകൾ highrich ഓൺലൈൻ ഷോപ്പിക്കെതിരെ ഈ പറയുന്ന കോടതിയിൽ വാദിക്കുന്നത്. അപ്പൊ അവിടെ നമ്മുടെ പണം നമ്മുടെ പണത്തിന് വേണ്ടിയിട്ടാണ് അവർ വാദിക്കുന്നത് ആണല്ലോ. highrich Online shoppe വാദിക്കുന്നതും ഇതേ സംവിധാനം, നമ്മളെ പണം നമ്മളോട് തിരിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് highrich ഓൺലൈൻ ഷോപ്പിയും വാദിക്കുന്നത്. അവരുടെ കമ്പനി തിരിച്ചു വരാൻ വേണ്ടിയിട്ടും നമ്മുടെ പണം ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടും. അപ്പൊ രണ്ടുപേരും വാദിക്കുന്ന ഒരേ കാര്യത്തിനാണ്, നമ്മുടെ പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പണം ഇവിടെ നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടാവത്തില്ല. അപ്പൊ പോസിറ്റീവായിട്ട് highrich ഓൺലൈൻ ഷോപ്പിൽ പോസിറ്റീവായിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അറിയാം നമ്മുടെ പണം എന്തായാലും തിരിച്ചു കിട്ടുന്ന ഒരു സംവിധാനമുണ്ട്. ഇവിടെ പരാതികൾ നമുക്കില്ല എന്ന് പറയാൻ കാരണം, ഇവിടെ ഈ highrich ഓൺലൈൻ ഷോപ്പ് ഈ ഒരു പ്രശ്നത്തിന് പ്രശ്നം നടക്കുന്ന അന്ന ദിവസം വരെ ഈ പറയുന്ന പൂളിംഗമാണെങ്കിൽ, ഈ പറയുന്ന ഇൻസെന്റീവുകളാണെങ്കിൽ, ഈ പറയുന്ന പ്രോഫിറ്റുകളാണെങ്കിൽ, റെഫറൽ ഇൻകം ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിൽ തന്നെ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ആർക്കും പരാതി ഇല്ലായിരുന്നു. ഈ പറയുന്ന പി എ വത്സൻ എന്ന് പറയുന്ന ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു കണക്ഷനും ഇല്ലാത്തൊരു വ്യക്തി, നേരെ മറിച്ച് അദ്ദേഹം എന്തോ ഒരു കോടികളൊക്കെ ചോദിച്ചിരുന്നു എന്ന രൂപത്തിലൊക്കെ റിപ്പോർട്ടൊക്കെ കാണാ ഒരു വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് അതിനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മുൻകാല ഹിസ്റ്ററി എല്ലാം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം അലിഗേഷൻ ഉള്ള ഒരു വ്യക്തി ഒരു പരാതി കൊടുക്കുന്നു, അതിന്റെ പേരിൽ പരാതികൾ സ്വീകരിക്കാതെ വീണ്ടും അദ്ദേഹം കോടതിയിലോട്ട് പോയിട്ട് വീണ്ടും അത് പരാതി സ്വീകരിച്ച് നടപടിയെടുക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ ഇത്തരം നടപടിയിൽ ബാധിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, അവരുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അപ്പൊ ഇതെല്ലാം കോടതി പരിഗണിക്കണം എന്നാണ് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്. ഈ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ജനങ്ങളുടെ കാര്യം ആദ്യം അത് മുഖവിലക്കെടുക്കണം. ഈ പറയുന്ന ആളുകളാണ് എല്ലാവരും പരാതി കൊടുത്തിരുന്നതെങ്കിൽ പി എ വത്സന് പകരം ഈ പറയുന്ന ജനങ്ങളാണ് ഞങ്ങൾക്ക് highrich ഓൺലൈൻ ഷോപ്പ് ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങൾ highrich ഓൺലൈൻ ഷോപ്പ് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പ്രകാരമുള്ള വരുമാനം തന്നിട്ടില്ല എന്നായിരുന്നു പരാതിയെങ്കിൽ highrich ഓൺലൈൻ ഷോപ്പിക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല, ഒരു തർക്കവുമില്ല. highrich ഓൺലൈൻ ഷോപ്പ് ചെയ്ത കുറ്റത്തിന്റെ പേരിലായിരിക്കും തർക്കം. ഇവിടെ ഈ പറയുന്ന വ്യക്തി, വത്സൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ മുൻകാല ഹിസ്റ്ററി തന്നെ ഇത്തരം കാര്യങ്ങളിലോട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് കമ്പനികളെ പൂട്ടിക്കുക, ഒരുപാട് കമ്പനികളിൽ നിന്ന് ലഞ്ച് വാങ്ങുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വ്യക്തമായ തെളിവുകൾ നമ്മുടെ നിയമസഭയിൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
പ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ആ തീരുമാനപ്രകാരം കാര്യങ്ങൾ നടക്കുന്നില്ല. ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയോട് ശ്രദ്ധിക്കേണ്ടത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ദുരമൂത്ത ചില ഉദ്യോഗസ്ഥന്മാർ കേരളം മുഴുവൻ നടന്ന് ഈ മേഖലയിൽ പണപ്പിരിവ് നടത്തും. അതിന്റെ ഏറ്റവും വലിയ ആശാനാണ് Kozhikode crime branch police superintendent Valsan. ഇത് കർശനമായി തടയണം. നിയമമനുസരിച്ച് ജോലി ചെയ്യാൻ ലക്ഷക്കണക്കായ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് സ്വാതന്ത്ര്യം നൽകേണ്ടതാണ്. ഒരു സമഗ്രമായ നിയമവും ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ ഗവൺമെന്റ് മുൻകൈയെടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുക.
ബഹുമാനപ്പെട്ട.
അപ്പൊ ഈ പറയുന്ന വ്യക്തി ഈ highrich ഓൺലൈൻ ഷോപ്പിക്കെതിരെയും എഗെയിൻസ്റ്റ് ആയിട്ട് വരികയും കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ highrich ഓൺലൈൻ ഷോപ്പിക്കെതിരെ ഞാൻ പറയുന്ന മുന്നേ മുന്നേ പറഞ്ഞിട്ടുള്ള ശത്രുക്കൾ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ വ്യക്തമായിട്ട് നമുക്കിവിടെ ബോധിപ്പിച്ചു കൊടുക്കാൻ പറ്റും, നിയമ സംവിധാനത്തിനുള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ ഒരു ലാഗിങ്, ഈ ഒരു സമയം എന്ന് പറയുന്നത് എടുത്തുകൊണ്ടേയിരിക്കും. എന്നാലും highrich ഓൺലൈൻ ഷോപ്പിയുടെ കാര്യത്തിൽ
വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഈ പറയുന്ന സംവിധാനത്തിൽ തീർപ്പൊക്കെ വരാൻ ഇരിക്കുന്നത് എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. അപ്പൊ മനസ്സിലാക്കുക, കാര്യങ്ങളുടെ ഒരു രീതി നമ്മൾ മനസ്സിലാക്കുക. ഇനിയിപ്പോ എഗെയിൻസ്റ്റ് ആയിട്ട് highrich Online shoppe against ആയിട്ട് ഒരു വിധി വരികയാണെങ്കിൽ, പ്രതികൂലമായിട്ടാണ് വിധിയെങ്കിൽ highrich Online shoppe തീർച്ചയായിട്ടും അതിനെതിരെ അപ്പീലിന് പോകും. പ്ലസ് എങ്ങനെ പോയിട്ടും highrich Online shoppe ഇവിടെ തിരിച്ചു വരില്ല എന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമുക്ക് ഈ പറയുന്ന നമ്മുടെ പണം തിരിച്ചു കിട്ടാനുള്ള സംവിധാനത്തിലോട്ട് കടക്കാനുള്ള നിയമോപദേശങ്ങളൊക്കെ നമുക്ക് ആ സമയത്തോട്ട് കിട്ടുന്നതാണ്. നമുക്കവിടെ നമ്മുടെ പണം നഷ്ടപ്പെടുന്ന ഒരു രീതി കാണുന്നില്ല. കാരണം ലിക്വിഡ് മണി ഓൾറെഡി അവിടെ കിടക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ എമൗണ്ട് അവിടെ ഫ്രീസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഇ ഡിയുടെ റിപ്പോർട്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലോട്ട് highrich Online ഷോപ്പിക്കെതിരെ ഇനിയിപ്പോൾ എങ്കിലും എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം ഒരു പതിനഞ്ച് ശതമാനം പേര് മാത്രമേ തങ്ങളുടെ പണം തിരിച്ചു വേണമെന്ന രൂപത്തിലുള്ള ഒരു കാര്യങ്ങൾ ഉന്നയിക്കുള്ളൂ. ആ സമയത്തോട്ട് ഈ പറയുന്ന രൂപത്തിലുള്ള ഡിജിറ്റൽ കൺസൈൻമെന്റ് കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ലോൺ എടുത്തിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ പണം ഈ പറയുന്ന രൂപത്തിൽ സ്റ്റോക്ക് ബ്ലോക്കായി കിടക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം പേരെ ഉണ്ടാവത്തുള്ളൂ. അവർക്ക് വേണ്ടിയിട്ടുള്ള പണം ഓൾറെഡി അവിടെ സെറ്റാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ highrich Online ഷോപ്പിൽ എണ്ണൂറ് രൂപയുടെ I D എടുത്തിട്ടോ അല്ലെങ്കിൽ highrich Online ഷോപ്പിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ട് വീണ്ടും അതിലോട്ട് ഈ കൺസൈൻമെന്റ് അഡ്വാൻസ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ള ആളുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഈ ഒരു രൂപത്തിൽ highrich Online ഷോപ്പിക്കെതിരെ വരുന്ന വാർത്തകൾ നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരു മറുവശം കൂടി ഉണ്ട്. അല്ലെങ്കിൽ ആ പറയുന്ന കാര്യം നിങ്ങൾ പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൽ പറയുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെയാണ് മൊത്തത്തിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. highrich Online shoppe എന്തായാലും തിരിച്ചു വരും എന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം തന്നെ പ്രതീക്ഷ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളാണ്. ഈ പ്രതീക്ഷ ചിലപ്പോൾ അത് തെറ്റാം തെറ്റാതിരിക്കാം. അത് നമുക്ക് പടച്ച തമ്പുരാൻ മാത്രമേ അത് കാണാൻ കാണാൻ സാധിക്കുള്ളൂ, പറയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഈ പറയുന്ന സംവിധാനത്തിൽ തെളിയിച്ചിട്ടുള്ള തെളിവുകളും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോടതി പരിഗണിക്കും. ആ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ വക്കീലെല്ലാം വളരെ കോൺഫിഡന്റോട് കൂടിയാണ് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. നല്ല രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഈ പറയുന്ന വാർത്തകളും ഈ പറയുന്ന നെഗറ്റീവ് സൈഡിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു സൈഡിലോട്ട് എടുത്തിട്ട് മറ്റു സൈഡിൽ നിന്ന് കാര്യങ്ങൾ വരാനുണ്ടെന്നുള്ള ബോധത്തോടു കൂടി ഇരിക്കുക. എന്തായാലും എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഒരു ഉത്തരം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.